കൂർലോസ് തിരുമേനിയെ പോലെയുള്ള ചില ആളുകൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവരൊക്കെ വിവരം കെട്ടവരും പരനാറികളുമൊക്കെയായി മാറുന്ന കാലമാണ് കേരളത്തിൽ ഇന്ന് കാണുന്നത്. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുഖ്യമന്ത്രി ഇന്നലെ ചുവന്ന കോട്ടിട്ട ഒരു പുരോഹിതനെ വിവരമില്ലാത്തവൻ എന്ന് വളരെ പച്ചയ്ക്കങ്ങ് പറഞ്ഞു. ആ ഒരു ക്രിസ്ത്യാനിക്കും ഇത് കേട്ട് കുരുപൊട്ടിയതൊന്നുമില്ല. മുഖ്യമന്ത്രി പരനാറിയെന്നും കുരുമുട്ടിയവനെന്നും ഒക്കെ വിളിക്കുന്നത് ആദ്യമൊന്നുമല്ല, അല്ലെങ്കിൽ വിവരം കെട്ടവനെന്നൊക്കെ വിളിക്കുന്ന ആദ്യമൊന്നുമല്ല. ഇത് ആരാരെയാണ് ഉദ്ദേശിക്കുന്നതെന്നോ അല്ലെങ്കിൽ പറയുന്നത് തന്നെ സ്വന്തമായാണോ എന്നൊന്നും ആരും നോക്കാറുമില്ല. എന്തൊക്കെയാണെങ്കിലും ഇത്രയും നാൾ മുഖ്യമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന പരിപാടികളിൽ അവരോടൊപ്പമെല്ലാം വളരെ ആവേശപൂർവ്വം ചെന്നിരുന്ന് അഭിപ്രായങ്ങൾ പറയുകയും സഭയുടെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്ന ഗീവർഗീസ് കൂറിലോസ് തിരുമേനിയാണ് ഇന്നലെ CPM-നെ ഒന്ന് വിമർശിച്ചപ്പോൾ ബംഗാളും ത്രിപുരയും പോലെയൊക്കെ കേരളമാകും എന്ന് ഇത് നൂറുകണക്കിന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോഴൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇത് കൂറിലോസ് തിരുമേനി പറഞ്ഞപ്പോ ഇത് മുഴുവൻ വിവരമില്ലാത്തവനായി പുരോഹിതന്മാർ. ആ തിരുമേനിയെ ആ രീതിയിൽ ആക്ഷേപിച്ചപ്പോ, വിവരമില്ലാത്തവനെന്ന് ആക്ഷേപിച്ചപ്പോ ആരും ഒന്നും മിണ്ടുന്നില്ല, ആർക്കും അതിന് വലിയ താല്പര്യവും തോന്നിയില്ല. തൃശ്ശൂര് ഇപ്രാവശ്യം നടന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? തൃശ്ശൂർക്കാർ ശരിയാണെന്ന് കേരളം തിരിച്ചറിയും. ഫാദർ വർഗീസ് കള്ളിക്കാട്ട് എന്ന് പറയുന്ന ഒരു പുരോഹിതനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂർക്കാർ ശരിയാണ് കേരളം മനസ്സിലാക്കാൻ പോകുന്നത് എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം ഫേസ്ബുക്കിലുമൊക്കെ കുറിച്ചിരിക്കുന്നു. ഈ വർഗീസ് കള്ളിക്കാട്ട് ഒരു കാര്യം മാത്രം ആലോചിക്കണം. ഗ്രഹാം സ്റ്റെയിനും കുടുംബവും സ്റ്റാൻസ്വാമിയും അതേപോലെ പുരോഹിതന്മാരുടെ കീറിയ മേലങ്കികളും കർത്താവിന്റെ മണവാട്ടിമാർക്കേറ്റ അവഹേളനങ്ങളും അവരുടെ കീറിയ കുപ്പായങ്ങളും ഒന്നും ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. ആലോചിക്കുന്നത് നല്ലതല്ലേ? അത് ഉത്തരേന്ത്യയിലാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ കൈ കഴുകാം, കേരളത്തിലല്ലല്ലോ. പക്ഷെ എന്നിരുന്നാലും തൃശ്ശൂരിൽ സംഭവിച്ചത് ക്രിസ്ത്യൻ സഭകളുടെ കോടിക്കണക്കിന് വരുന്ന പണം, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫെറ നിയമലംഘനം വരെ നടത്തിയുള്ള കേരളത്തിലേക്ക് എത്തുന്ന കോടിക്കണക്കിന് രൂപയുടെ ആ ലംഘനങ്ങളെല്ലാം മാറ്റി അവർക്ക് ആ പണം തിരിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു ഫോർമുല തൃശ്ശൂർ ഉണ്ടാക്കിയോ എന്നൊന്ന് അന്വേഷിക്കേണ്ടതാണ്.
KP യോഹന്നാൻ എന്നു പേരുള്ള ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ താറാവ് യോഹന്നാൻ, ഞാൻ അങ്ങനെയാണ് വിളിക്കാറ്. അയാളെ ബിഷപ്പ് ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല. കാരണം സ്വന്തമായി കുപ്പായം എടുത്തിട്ട് ഒരു താറാവ് കച്ചവടക്കാരൻ കൂടുതൽ പണമുള്ള ഒരു ജർമ്മൻ യുവതിയെ കല്യാണം കഴിച്ചു എന്നൊക്കെ വെച്ച് അയാളൊന്നും ഒരിക്കലും ഒരു ബിഷപ്പാവാൻ യോഗ്യനല്ല എന്ന് കരുതുന്നയാളാണ് ഞാൻ. അങ്ങനെ ഈ KP യോഹന്നാൻ ഏതാണ്ട് 2900 കോടിയോളം രൂപ അങ്ങ് ഡൽഹിയിൽ പാർലമെന്റ് ബ്രാഞ്ചിൽ കാനറ ബാങ്കിൽ അവിടെ നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുമ്പോൾ അതിനകത്ത് പകുതിയോളം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ചില ആളുകളുമൊക്കെ അതിൻ്റെ കമ്മീഷൻ ചോദിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ ആ പണത്തിന്റെ കാര്യം എന്താണെന്ന് വ്യക്തമായ അറിവുകളും കിട്ടുന്നില്ല. അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനങ്ങളും കാര്യങ്ങളും എല്ലാം ഒരു ട്രസ്റ്റിന്റെ കീഴിലാണെന്ന് പറയുന്നു. റെജി പറമ്പൽ എന്ന പേരുള്ള പഴയ ഒരു DYFI നേതാവാണ് ഇതെല്ലാം നടത്തിയെടുക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ പാതിരിയാണ് കേട്ടോ. KP യോഹന്നാന്റെ ബിലീവേഴ്സ് ചർച്ചിന്റെ ഒരു പാതിരിയാണ് റെജി പറന്തൽ. അങ്ങനെ റെജി പറന്തലാണ് ഇപ്പോ ഈ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുന്നത് എന്നും പറയും. എന്നാണെങ്കിലും ഈ ഗീവർഗീസ് കൂറിലോസ് തിരുമേനി CPM-നെതിരെ ഒരു വാചകം പറഞ്ഞപ്പോൾ ഈ ചുവപ്പ് കോട്ടിട്ട തിരുമേനിമാരും അച്ഛന്മാരുമൊക്കെ വിവരമില്ലാത്തവന്മാരായി, സമൂഹത്തിന് കൊള്ളാത്തവരായി, ക്രിസംഗികൾ എന്ന് പറയാതിരുന്നത് നന്നായി. പക്ഷെ തൃശ്ശൂർ എന്തുകൊണ്ടാണ് ക്രിസംഗികൾ എന്ന് പറയാതിരിക്കുന്നത്? തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളുടെ നല്ലൊരു വിഭാഗം വോട്ടും സുരേഷ് ഗോപിക്ക് പോയില്ലേ? അത് മാതാവിന്റെ തലയിൽ കിരീടം വെച്ചത് കൊണ്ട് മാത്രമാണോ? അല്ലല്ലോ. അവിടെ ശക്തമായ അടിയൊഴുക്ക് തൃശ്ശൂര് ക്രിസ്ത്യാനികളുടെ ഇടയിലും ഉണ്ടായിട്ടുണ്ട്. സഭയിൽ വളരെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാട്ടിലേക്ക് ഒഴുകുന്ന പണം നാട്ടിൽ കറക്റ്റായി കിടക്കണമല്ലോ. അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ വിവിധ ഏജൻസികളുടെയോ ഒന്നും അന്വേഷണം അതിൽ എത്തിപ്പെടരുതല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതേപോലെ അതിനെയൊക്കെ തടയിടാൻ ചില ആളുകൾ ചിലപ്പോ മാറ്റി കുത്തിയെന്നിരിക്കും. അങ്ങനെ മാറ്റി കുത്തിയാൽ ക്രിസ്ത്യാനികൾ ക്രിസംഗികളായെന്നുമിരിക്കും. കൂർലോസ് തിരുമേനിയെ പോലെയുള്ള ചില ആളുകൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവരൊക്കെ വിവരം കെട്ടവരും പരനാറികളുമൊക്കെയായി മാറുന്ന കാലമാണ് കേരളത്തിൽ ഇന്ന് കാണുന്നത്.